إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത്, അത് കടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വഇൻ കുന്തും അലാ സഫറിൻ, ഇനി നിങ്ങൾ യാത്രയിലാകുകയാണെങ്കിൽ, യാത്രയിലാണെങ്കിൽ വലം തജിദൂ കാതിബൻ, നിങ്ങൾക്ക് എഴുത്തുകാരനെ ലഭിച്ചതുമില്ല, ഫരിഹാനുൻ, അപ്പോൾ നിങ്ങൾ പണയം നൽകണം, മഖ്ബൂലതൻ, കൈവശം ഏൽപ്പിക്കപ്പെടാവുന്ന പണയം. ഫഇൻ അമിന ബഅ്ലുക്കും, ഇനി നിങ്ങൾ ചിലരിൽ വിശ്വാസമർപ്പിക്കുകയാണെങ്കിൽ, വിശ്വസിക്കുകയാണെങ്കിൽ, ബഅദൻ ചിലരെ, നിങ്ങളിൽ ചിലർ ചിലരെ വിശ്വസിച്ചുകൊണ്ടാണ് ഈ കടമിടപാട് കടമിടപാട് നടത്തുന്നതെങ്കിൽ, ഫൽ യുഅദ്ദി, അപ്പോൾ അവൻ പാലിക്കട്ടെ, അല്ലദീ ഉത്തുമിന, വിശ്വാസമർപ്പിക്കപ്പെട്ടവൻ, അമാനത്തുഹു, അവന്റെ വിശ്വാസ്യത, ആരിലാണോ നാം വിശ്വാസം അർപ്പിക്കുന്നത് ആ വിശ്വാസ്യത അവൻ പാലിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവൻ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഫൽയത്തഖില്ലാഹ റബ്ബഹു, അവൻ അള്ളാഹ് അവന്റെ റബ്ബിനെ, അവന്റെ രക്ഷിതാവിനെ അവൻ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. വലാ തക്തുമൂ, അവൻ മറച്ചു വെക്കാനും പാടില്ല, ആ വ്യക്തി മറച്ചു വെക്കാൻ പാടില്ല. അശ്ശഹാദത, ആ സാക്ഷ്യത്തെ സാക്ഷ്യത്തെ മറച്ചു വെക്കൽ വലിയൊരു കുറ്റമാണ്, അതുകൊണ്ട് സാക്ഷ്യം മറച്ചു വെക്കാൻ പാടില്ല. വമയ്യക്തുംഹാ, ഇനി ആരെങ്കിലും അതിനെ മറച്ചു വെക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സാക്ഷ്യത്തെ മറച്ചു വെക്കുകയാണെങ്കിൽ ഫഇന്നഹു, നിശ്ചയമായും അപ്പോൾ അത് ആസിമുൻ, അതൊരു കുറ്റകരമാണ്. കൽബുഹു, അവന്റെ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയം വളരെയധികം മലിനമായതാണ്, ഒരു ഹൃദയം മലിനമായ ഒരു കുറ്റവാളിയാണ് അവൻ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാഹു, അപ്പോൾ അല്ലാഹു ബിമാ തഅമലൂന, അവൻ ബിമാ തഅമലൂന, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അലീമുൻ, പൂർണ്ണമായി അറിയുന്നവനാകുന്നു, അവൻ എല്ലാം അറിയുന്നവനാകുന്നു. അല്ലാഹു നിങ്ങൾ എന്ത് തന്നെ പ്രവർത്തിച്ചാലും അതിനെപ്പറ്റി മുഴുവനായും അറിയാനുള്ള കഴിവ് അള്ളാഹ്ക്കുണ്ട്. അള്ളാഹുവിന്റെ അറിവിൽ പെടാതെ നിങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. അതുകൊണ്ട് സാക്ഷ്യം മറച്ചു വെക്കാൻ പാടില്ല. ഒരാൾ വിശ്വസിച്ച് നാം ഒരു കാര്യം പ്രവർത്തിക്കുകയാണെങ്കിൽ, കടപടപാട് നടത്തുകയാണെങ്കിൽ കൃത്യമായും ആ വിശ്വാസ്യത അയാൾ പാലിക്കേണ്ടതായിട്ടുമുണ്ട്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.